സത്യം പറയുക, പ്രിയത്തോട് പറയുക, അപ്രിയ സത്യം പറയാതിരിക്കുക. രാമായണം ഈ തത്വത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സത്യം പറയുക, സത്യത്തിൽ അധിഷ്ഠിതമാണ് രാമായണം എന്ന് പറയുമ്പോൾ സത്യം പറയുവാനുള്ള ശ്രമം വളരെ ഭംഗിയായി തന്നെ നമുക്ക് രാമായണത്തിൽ കാണാം. എങ്ങനെ മനുഷ്യനാകാം എന്നും രാമായണം പഠിപ്പിക്കുന്നുണ്ട്. അത് രാമന്റെ ചിന്തകളിലൂടെ ആകുമ്പോൾ ഒന്നുകൂടി ശ്രേഷ്ഠമാകുന്നു. ശ്രേഷ്ഠമാവുക എന്നുള്ളതാണല്ലോ ചിന്തകൾക്ക് പ്രധാനമായും വേണ്ടത്. ചിന്തകൾ ശ്രേഷ്ഠമായാൽ വാക്കുകൾ അതുപോലെ ശ്രേഷ്ഠമാകും, കർമ്മവും ശ്രേഷ്ഠമാകും. അങ്ങനെ ഭാരതീയതയെ അറിയുവാൻ രാമായണം ഒരു കാരണവുമാകും.
മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മൾ ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങളിലൂടെ പോവുകയാണ്. ഒരു പാലം മാതിരിയാണ്. അതിൻ്റെ തൂണുകളാണ് ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ പാലങ്ങളുടെ കോൺക്രീറ്റാണ്. അങ്ങനെ വേണം നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ. പ്രശ്നോപനിഷത്ത് എട്ട് പ്രഗത്ഭരായിട്ടുള്ള സന്യാസിമാരുടെ മക്കളുടെ ചോദ്യമാണ്. ആ ഉപനിഷത്തിൻ്റെ പേര് തന്നെ പ്രശ്നോപനിഷത്ത് എന്നാണ്. ചോദ്യം ചോദിക്കുക. അപ്പോൾ നമ്മൾ ചോദ്യത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ പ്രസംഗത്തിലൂടെ പോകുമ്പോൾ മുഴുവനും വിവരിക്കാൻ പറ്റില്ല. ചോദ്യങ്ങൾ മാറി മാറി വിദ്യാർത്ഥികളിൽ നിന്ന് വരുമ്പോൾ അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ വിട്ടുപോകാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ വിവരിക്കാൻ സാധിക്കും. അമൃത തന്നെയാണ് അടുത്ത ചോദ്യവും ചോദിക്കുന്നത്. അമൃത ചോദിച്ചോളൂ.
രാമായണത്തിൽ നിറയെ ഉപദേശങ്ങളുണ്ടല്ലോ. രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നതിൻ്റെ പ്രസക്തി എന്താണ്?
ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രസക്തിയാണ്. ലക്ഷ്മണന് അതിൻ്റെ പ്രസക്തിയോ രാമന് പ്രസക്തിയോ അല്ല, നമുക്കതിൻ്റെ പ്രസക്തി എന്താണെന്നായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ? അപ്പോൾ ഏതായാലും ശരിക്ക് രാജ്യപട്ടാഭിഷേകം ധൃതി പിടിച്ച് നടത്താൻ ദശരഥൻ തീരുമാനിച്ചു. നമുക്കറിയാം, ശത്രുഘ്നനും ഭരതനും ഗൗഹാട്ടിയിലായിരുന്ന സമയത്താണ് ഈ തീരുമാനമെടുത്തത്. അപ്പോൾ പെട്ടെന്ന് തീരുമാനമെടുത്തത് എന്താ കാരണം? ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. ദശരഥൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു. ശരിക്ക് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം നടക്കുന്നതിന് മുമ്പ് കൈകേയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. ആ ഭയത്തിലിങ്ങനെ വിറങ്ങലിച്ചുകൊണ്ടാണ് ആരെയും കൂടുതൽ അറിയിക്കാതെ പട്ടാഭിഷേകം നടത്താൻ തീരുമാനിച്ചത്. ഭയപ്പെട്ട് ഭയപ്പെട്ട് തന്നെ അവസാനം അത് അത് നടത്താൻ തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴാണ് മന്ദര കൈകേയിയെ ഉപദേശിച്ച് തൻ്റെ മകന് പതിനാല് വർഷം രാജ്യഭാരം കൊടുക്കണമെന്നും പതിനാല് വർഷം രാമൻ കാട്ടിലേക്ക് പോകണമെന്നുമല്ല പറയുന്നത്. അപ്പോൾ അവിടെ പട്ടാഭിഷേകത്തിൻ്റെ സർവ്വതും നിറഞ്ഞു നിൽക്കുകയാണ്. നിറഞ്ഞു നിൽക്കുമ്പോൾ ആണ് ഈ അശരീരി മാതിരി ഇത് കേൾക്കുന്നത്. രാമൻ കാട്ടിലേക്ക് പോകണം, ഭരതനെ വിളിച്ചു വരുത്തിയിട്ട് രാജ്യഭാരം ഏൽപ്പിക്കണം. അപ്പോൾ രാമൻ ശാന്തനായിട്ടിരുന്നു. രാമൻ ഒരു വികാരം ഉണ്ടായിരുന്നു. ലക്ഷ്മണൻ അങ്ങനെയല്ല, വളരെ വളരെ ഷാർപ്പായിട്ടാണ് ലക്ഷ്മണൻ റിയാക്ട് ചെയ്തത്. കാരണം എൻ്റെ ജ്യേഷ്ഠനോട് കാട്ടിലേക്ക് പോകണമെന്ന് പറയാൻ കൈകേയി ആരാണ്? കാരണം ഇവിടെ പട്ടാഭിഷേകത്തിന് എല്ലാ തീരുമാനവും എടുത്തു. ഇപ്പോൾ വികാര തീവ്രമായിട്ടാണ് ലക്ഷ്മണൻ റിയാക്ട് ചെയ്തത്. വാളെടുത്ത് ദശരഥനെ വെട്ടിക്കൊല്ലുമെന്ന ലെവലിലേക്ക് വരെയും ലക്ഷ്മണൻ വികാര തീവ്രമായിട്ട് പോയി.
ആ സമയത്താണ് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് പോയിന്റുകളാണ് രാമൻ ലക്ഷ്മണനോട് പറയുന്നത്. അതിലാദ്യം പറയുന്നത് കാരണാഭാവേ കാര്യാഭാവഃ. ഒരു കാരണമില്ലാതെ ഒരു കാര്യവും ലോകത്ത് നടക്കുന്നില്ല ലക്ഷ്മണ. ഈ പട്ടാഭിഷേകം തടയപ്പെടാൻ കാരണം ഇതിന് നാല് വാക്ക് പറയുന്നുണ്ട്. അതാണ് ദൈവനിശ്ചയം, അതാണ് ഈശ്വരേച്ഛ, അതാണ് വിധി, അതാണ് നിയതി, ഇംഗ്ലീഷിലെ ഡെസ്റ്റിനി. അങ്ങനെ സംഭവിക്കേണ്ടതാണ്, അത് നമ്മളൊന്നും തീരുമാനിക്കുന്നതല്ല. എന്നിട്ട് ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുന്നത് ഈശ്വരേച്ഛ, വിധി, നിയതി, തലയിലെഴുത്ത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്താ അത് എന്നുള്ളതിന് ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ ഒരേ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിനൊരു മാറ്റം ഉണ്ടായാൽ ആ മാറ്റത്തിന് പറയുന്ന പേരാണ് ഈശ്വര നിശ്ചയം, തലയിലെഴുത്ത്, വിധി. അത് നമ്മളല്ല, അത് പ്രകൃതിയാണ് കൊടുക്കുന്നത് ലക്ഷ്മണ. അതുകൊണ്ട് വികാരത്തിൻ്റെ പുറത്ത് നീ ഒന്നും ചെയ്യരുത്, വിചാരത്തിൻ്റെ പുറത്ത് വേണം ചെയ്യാൻ. വികാരത്തിൻ്റെ പുറത്ത് ചെയ്ത കാര്യങ്ങൾ പിന്നെ തിരുത്താൻ പറ്റില്ല. ഏത് കാര്യം ലോകത്തിൽ സംഭവിക്കുമ്പോഴും അതിൻ്റെ പുറകിലൊരു കാരണമുണ്ട്. നമുക്കറിയാവുന്ന കാരണമായിരിക്കാം, അറിയാത്ത കാരണമായിരിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യവും മാർഗവും ഒരു രാജ്യത്തിൻ്റെ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ട് ഭരിക്കലല്ല. ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നതിൽ വേറെ ലക്ഷ്യമുണ്ട്. പിന്നീടാണ് അഗസ്ത്യ മഹർഷി രാമനോട് പറയുന്നത് നിൻ്റെ ജീവിത ലക്ഷ്യം ഇതാണെന്ന്. പക്ഷേ രാമന് അറിയാമായിരുന്നു തൻ്റെ രാജ്യഭാരം എന്ന് പറയുന്നത് കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമായ അയോധ്യയിലിരുന്നു കൊണ്ട് ജീവിതം മുഴുവനും രാജാവായിട്ട് ഭരിക്കലല്ല രാമൻ്റെ അവതാര ലക്ഷ്യം, വേറെ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് നീ വികാരം കൊള്ളരുത്. എന്നിട്ട് ലക്ഷ്മണനെ അങ്ങ് സാന്ത്വനപ്പെടുത്തുന്ന ധാരാളം വരികൾ, ഞാൻ നേരത്തെ പറഞ്ഞു തൊണ്ണൂറിലധികം പോയിന്റുകളാണ് രാമൻ ലക്ഷ്മണനോട് ഉപദേശിക്കുന്നത്. ലക്ഷ്മണോപദേശം എന്നാ പറയുക. നമ്മുടെ കേരളീയർക്ക് പറ്റിയ ഉപദേശമാണ്. എന്താ കാരണം അറിയോ? മൊത്തം കുഴപ്പത്തിൽ റിയാക്ട് ചെയ്തിട്ട് പത്രമാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ എന്തൊക്കെ രീതിയിലാണ് ഓരോരുത്തർ വികാരം കൊണ്ട് റിയാക്ട് ചെയ്യുന്നത്. നമ്മളെന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വേറൊരാളെ ചൂണ്ടിക്കാണിച്ചതല്ല, നമ്മളെല്ലാവരും. പക്ഷേ ഈ വികാരത്തിൻ്റെ പുറത്ത് റിയാക്ട് ചെയ്യുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. വിചാരത്തിൻ്റെ പുറത്ത് റിയാക്ട് ചെയ്താൽ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് ലക്ഷ്മണനോട് പറയുന്നത്, ലക്ഷ്മണ നീ ചിന്തിച്ച് നോക്ക്, നൂറ്റൊന്ന് കലശത്തിലെ വെള്ളം എൻ്റെ തലയിലൊഴിച്ച് രാജപട്ടാഭിഷേകം നടത്തേണ്ട കലശജലം, കലശത്തിലെ വെള്ളം എൻ്റെ കാലിലൊഴിച്ച് എന്നെ വനത്തിലേക്ക് വിടുന്ന ആ നിയതി ആരുണ്ടാക്കി? ഇതിനകത്ത് ആരും ഉണ്ടാക്കിയതല്ല, അത് പ്രകൃതിയുടെ നിശ്ചയമാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ നിശ്ചയം എന്തോ അതാണ് നടത്തേണ്ടത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, കുറേ അഴിമതികൾ ഭാരതത്തിൽ വന്നിരുന്നു. കുറേ അഴിമതികൾ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. അതിൻ്റെ പരിണിത ഫലം എന്താ? ഞാൻ പച്ച മലയാളത്തിൽ പറയാറുണ്ട്, ഇതൊക്കെ വന്നിട്ട് അവസാനം ഒരു ചായക്കടക്കാരൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി.
ആ ഒരു മാറ്റം നോക്കുക. ആരുടെ നിശ്ചയമാണത്? പ്രകൃതി നിശ്ചയമാണ്. നമ്മൾ ധരിക്കുന്നു കാരണോ കാര്യമോ എന്ത് വിവരിച്ചാലും ചിലതൊക്കെ പോകേണ്ട രീതിയിൽ പോകും. Whenever the system in equilibrium is disturbed, system will adjust itself in such a way that effect of the disturbance will be nullified എന്ന് ലീ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ ഉണ്ട്. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ അതാണ് ലക്ഷ്മണന് ശരിക്കും രാമൻ ഉപദേശിച്ചത്. അപ്പം രാമായണത്തിൽ ഉപദേശങ്ങളുമുണ്ട്, അനുഭവങ്ങളുമുണ്ട്, ചെറിയ കഥകളുമുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് അനുഭവങ്ങളാണ്, ഇതിൻ്റെ കൂട്ടത്തിലുള്ളത് ഉപദേശങ്ങളാണ്. ഇതിലെ പ്രധാന ഉപദേശം ഭരതോപദേശം, അതിനു മുമ്പ് ലക്ഷ്മണോപദേശം, ലാസ്റ്റ് വിഭീഷണോപദേശം. ഈ ഉപദേശങ്ങൾ വളരെ നല്ലതാണ്. അതാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കേണ്ടത്, മനസ്സിനെ മാറ്റിമറിക്കേണ്ടത്, ചിന്തകളെ മാറ്റിമറിക്കേണ്ടത്. പ്രണാമം, നമസ്കാരം.